എന്നാ പരിപാടി?
ഞാൻ വെറുതെ ഇങ്ങനെ കിടക്കുന്നു.
ലേ ഡൗൺ ചെയ്യുമെന്ന് എന്തെയാ?
തണുക്കുന്നു തണുക്കുന്നു.
ഫാൻ ഓഫ് ആക്കട്ടെ.
ആ
ഇതാ എനിക്ക് വേണ്ടിയിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഇടാ.
അച്ഛൻ കൊണ്ടുവന്നിയല്ല, ഞാൻ മേടിച്ചാണ്.
പിന്നെ ആരാന്ന് കൊണ്ടുവന്ന്? അതെയാ? എന്നാ പിന്നെ അത് വെറുതെ കാണാൻ മേടിച്ചതാ.
ആ
വരക്കതിലെന്തെങ്കിലും അത് കാണിച്ചു കൊടുത്തത് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം. എന്നാ സംഭവം ഒന്ന് കാണിച്ചു കൊടുത്തേ.
this is a dog.
This is ഡോഗാ? Okay.
Dog animals.
ആഹാ, തുറക്കറാ കാണട്ടെ. ഡ്രോയിങ് ബുക്കാണല്ലേ?
ഇതൊക്കെ കുടിച്ചിട്ട് ക്ഷീണപ്പെട്ടു പകുതി.
അടിപൊളി. ഏ ഇത്ര കൊടുക്കുമ്പോഴേക്കാണ് നീ ക്ഷീണായാ? അപ്പം അത് ഫുൾ എത്ര എപ്പാന്ന് ഇത് കൊടുത്ത് തീർക്കും? അപ്പം
അത് നാളെ.
നാളെ.
ഇന്നലെ ഇപ്പന്നെ കൊടുത്ത് ഇപ്പന്നെ കൊടുത്തു തീർക്കാം.
ഇപ്പതാ രണ്ട് രണ്ട് ചെവിക്ക് രണ്ട് ചെവിക്ക് മാത്രമേ ഇവള് ഇത് കൊടുത്തിട്ടു കളർ കൊടുത്തത്. അപ്പേക്കന്നെ ക്ഷീണായി എന്നാ പറയുന്നത്.
ഇതാ നോക്കൂ,
ആ
ശരിക്കും ഇങ്ങോട്ടല്ലേ വരണ്ട്?
ഈ ആ
ഇങ്ങോട്ട് വേണ്ടത് ഇങ്ങോട്ടാക്കിയതല്ല.
അല്ലല്ല, അത് നേരെ തിരിച്ചു വെക്കുകൊണ്ട് നീ. ആ ആ ഓക്കെ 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 ഓക്കെ. ആ ഇങ്ങോട്ട് ഇതേപോലെ തന്നെ വേണമെന്നല്ലേ? ഇത് ഇങ്ങോട്ട് തിരിച്ച് ഇത് ഇങ്ങോട്ട്. അതിനെന്നാ കുഴപ്പമില്ല. ആ കളറിങ് മാത്രമേ നീ നോക്കണ്ടൂ. അല്ല, ഈ കളർ കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ കുഞ്ഞിക്കിട്ടാണ്ട് പിടിയിൽ വേറെ എന്തല്ലേ ഇല്ല സാധനം? ഇതുപോലത്തെ നമ്മൾ പിന്നെ കണ്ടത് മയിലിൻ്റെ കണ്ടിട്ടേ, പീക്കോക്ക്.
മയിലിന്റെ ഉണ്ട്, പിന്നെ
ആ ബസ്സിൻ്റെ ഉണ്ട്, പിന്നെ വേറൊന്നും കൂടി ഉണ്ട്.
ബസ്,
പിന്നെ കണ്ടത് പിന്നെ ആ ലോറിൻ്റെ കണ്ടത് അല്ലേ?
ലോറിന്റെ.
അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട്. നീ ഇപ്പോൾ ഇതെല്ലാം തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ വാങ്ങാൻ പറ്റുമോ?
ഇതാ ഇതാ
ആ
ഒരു മിനിറ്റ്. One two.
അത് പട്ടി തന്നെയാണ്. അത് പട്ടിയല്ല, അത് കേറ്റാണ്.
പട്ടിയല്ല, കേറ്റാണ്.
അതെ അതെ അതെ, കേറ്റ് തന്നെ.
അല്ല കേറ്റില്ല.
അതല്ലേ ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ കാറ്റ് ഫേസ്, ഇതല്ലേ കാറ്റ് ഫേസ്.
C A T K.
ആ കളറെല്ലാം ഇതാ കളറെല്ലാം അടിക്കാൻ വേണ്ടി കളറെല്ലാം മുന്നിൽ എടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇതെനിക്ക് മാം തന്നെയാണ്, ജിഷ മാം അല്ല, മിയാന്ന് തന്നെയാണ് എനിക്ക്.
അതെയാ? ആ എന്നാൽ പിന്നെ അത് പറ. മേമോന്നൂടെ മേമിൻ്റെ കളർ ഇതാ മീതുട്ടി ഇവിടെ ഉപയോഗിക്കാൻ പോവുകയാണ്. ഇന്ന് ഡ്രോയിങ് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. ഓക്കേ, തുടങ്ങി.
This is rabbit. കാണുമ്പോ റാബിറ്റിനെ പോലെയില്ലേ?
റാബിറ്റിനെ പോലെയൊന്നുമില്ല. ആ റാബിറ്റിനെ പോലെയുണ്ട് പെട്ടെന്ന് ആ മീശ കാണുമ്പോൾ അല്ലേ?
ആ മീശ,
റാബിറ്റിന് മീശ ഉണ്ടാവില്ലണ്ടാ. എങ്ങനെയാണ് ഉണ്ടല്ലേ?
മൊയിലിന് മീശ ഉണ്ടാവൂലേ?
ഇത് അതെന്താ താഴെ പോയിതാ?
മൊയലിന് മീശ ഉണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ.
അപ്പൊ മൊയലിനെ പോലില്ലേ എന്നാ ചോദിച്ചേ?
ഓ അങ്ങനെയാണല്ലേ, ശരി. അതങ്ങനെയുണ്ട് കാണാൻ, അങ്ങനെ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇത് ഇത് ഗോട്ട. ഏ ഇതിൻ്റെ തലയൊക്കെ എന്തോ മണ്ടക്കതലെ എന്തോ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ കളറ്. ഏ
അത് മണി
മണിയല്ലേ? അപ്പൊ മണിക്കുട്ടൻ എടി പോയേ? മണിക്കുട്ടൻ കുളിക്കാൻ പോയി. മണിക്കുട്ടൻ എടിയാ പോയത്?
രണ്ടെണ്ണായിട്ട് നമുക്ക് വേറെ പറയണ്ടേ?
കുളിക്കാനല്ലേ?
ഈ ബുക്കിലത്തെ കാണിച്ചണ്ടേ?
ആ നീ കാണിച്ചു കൊടുത്തില്ലല്ലോ. ആ അടുത്ത് കാണിച്ചു കൊടുക്ക്. ആ അടുത്തത് ഒരു ഡോഗാണ്.
Next.
Next തുറക്കൂ.
This one.
എന്നത് പിഗാന്നല്ലേ?
Big.
ആ അടുത്തത്
Next. This one.
എന്നത് യാക്ക്.
Yuck.
അത് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നോക്കി വായിക്കാം നമുക്ക്.
Next. This one. Rabbit.
Oh rabbit. റാബിറ്റിന് മീശയില്ല കേട്ടാ. ഇതാ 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 റാബിറ്റിന്റെ മീശയില്ലേ? ഏ ഇപ്പല്ലേ മനസ്സിലായത്, എനക്ക് കൺഫ്യൂഷൻ ആയി നേരത്താ. റാബിറ്റിന് മീശയില്ല മേതൂട്ടി. ഇതാ ഇതാ അതല്ലേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതല്ലേ?
Rabbit spelling എന്താണ്? R A P P B B I T.
ആ ആ B B ആ
ഇതെന്താ വായിക്കോ?
യെസ്, Rabbit face F.
Rabbit face.
ആ അടുത്തത് അടുത്തത് എന്നാന്ന്? ഇതൊരു മറ്റേ കുഞ്ഞി പശു അല്ലേ? കൗ. ആ ഇതെല്ലാം ഇനി കാണിക്ക, അടുത്ത് കാണിക്ക, നമുക്ക് സമയമില്ലെന്നേ.
C O W C O W cow.
സമയമില്ല സമയമില്ല എനിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം മുടി മുറിക്കാൻ പോവാൻ.
സമയമില്ല.
ആ അടുത്തൊരു അത് ഒരു വലിയ കയറ്റാന്നേ.
കാറ്റ്.
ശരി, നേരത്തെ കണ്ടത് നമ്മൾ ചെറിയ കയറ്റാ ഒന്ന്, അതായത് ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു കുഞ്ഞ് കുഞ്ഞ് ഡോഗ്.
കാറ്റ് ഡോഗ്
അടുത്തത് പിന്നെ നമുക്കുള്ളൊരു പിഗാന്ന്, പിന്നെയും പിന്നൊരു ആട്ടിൻകുട്ടി.
പിഗ്.
അടിപൊളി അല്ലേ മേതുട്ടി?
ഇതാക്ക്
ആ എന്ത് രസം. അതിൻ്റെ മുകളിൽ നിങ്ങളെന്തോ മണി കുത്തി വരച്ചിട്ടല്ലേ?
മണിക്കുത്തി ചുട്ടു.
ആ അത് കഴിഞ്ഞിട്ട് ഇതെന്താണ്? യാക്കന്നെ രോമില്ലല്ലേ ഒരുപാട്. ആ നല്ല രസമുണ്ട്. ഇതുപോലെ വരക്കണം കേട്ടാ. ഈ സാധനം ഉപയോഗിക്കുക. എന്താ ടീച്ചർ ഇത് എൻ്റെ ആ അയ്യോ ആ ഇത് വരക്കേണ്ടതാണ്.
ആരൊക്കെ ഇത് കണ്ടേ?
ഇത് വരച്ചിട്ട് പിന്നെ കളർ കൊടുക്കേണ്ടതാണ്.
അതൊരു പെൻസിൽ എടുക്കുക,
ഓ ഏ അച്ഛനോട്
പെൻസിൽ എടുത്തിട്ട് വാ, ഒരു പെൻസിൽ എടുക്കുക. ഇതാ
അത് നീ ആയില്ല. ആദ്യം അത് ആദ്യം ഇത് ഫസ്റ്റ് മുതൽ തുടങ്ങണം. അത് കഴിഞ്ഞിട്ട് മതി ഇങ്ങോട്ടേക്ക്
ഓരോ ഓരോരോ ദിവസം ഓരോന്നോരോന്നായിട്ട്.
ഓരോന്നായിട്ട് വരക്കും അല്ലേ?
ഇതാ
ഓക്കെ, ഇത് നമുക്ക് ഇതെല്ലാം ഫുള്ളാക്കിയിട്ട് വേണം കാണിച്ചു കൊടുക്കാനേ. ഞാൻ അടുത്ത് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുതിയതൊന്ന് വാങ്ങാനും. ഓക്കെ മേതൂട്ടി,
ഞാനൊന്നും വാങ്ങൂല. ഇതാ നോക്ക്,
ഇത് അവസാനമുള്ളത് മൗസ്, ഒരു ചെറിയ
അവസാനമുള്ളത് കാണിച്ചെന്നാ.
ആ കാണിച്ചതാ. അതായത് മേതൂട്ടി ഒരു ലവ് വരച്ച് വെച്ചിട്ടുണ്ട്. അത് അച്ഛനോട് അച്ഛനോടില്ല ലവ് ആവുന്നു.
X X X X X X.
ആ
This mommy love.
ആ അമ്മാമ്മയുടെ ഉണ്ട്. അമ്മാമ്മയുടെ അടിച്ചു വാരി ചെയ്യുന്നു.
Mommy and brother. അച്ഛ ഇത് നോക്കിയേ, ഇത് നോക്കണേ. ഞാൻ ഇപ്പം ഇതാ ഇങ്ങനെ ആക്കുകയാണ്. ഇത് നോക്ക്, ഈ കളറും ഇതും നോക്കണേ.
എന്നാ പരിപാടി?
ഒന്നുമില്ല, കുളിച്ചിട്ടിപ്പം വന്നത്.
ഏ
കുളിച്ചിട്ടിപ്പം വന്നത്.
എന്തോ കാര്യമായിട്ടുള്ള പരിപാടിയാണല്ല.
കാര്യമായിട്ടൊരു പരിപാടിയില്ല. കുളിച്ച് വന്ന് മുഖം കഴുകി ഇങ്ങനെ ചിന്തിക്കുന്നു.
ആ മേക്കപ്പിൻ്റെ എന്തെങ്കിലും പരിപാടിയാ?
മേക്കപ്പ് ഇട്ടിട്ടിട്ടിട്ട് മുഖം കൊളായിപ്പോയി.
ഏ മേക്കപ്പ് ഇട്ടിട്ട് അന്നാ നീ അതിന് മേക്കപ്പ് നിങ്ങടൊന്നും കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ
മേക്കപ്പ് ഒന്നും ഇടയില്ല, പക്ഷെ ഒന്നും പറ്റുന്നില്ല മുഖത്ത്.
ആകെ ഞാൻ നീ കണ്ടതൊരു സൺ എന്നാ സൺസ് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത്.
അതും പറ്റുന്നില്ല ഒന്നും മുഖത്ത്, അതും പറ്റുന്നില്ല ഒന്നും.
ഏ അതെയാ. അപ്പം പ്രിയൻ്റെ മുഖത്ത് നിറച്ചും പിമ്പിൾ വന്നിട്ടില്ലത്, മുഖക്കുരുവായിട്ടില്ലത്, അതിൻ്റെ ടെൻഷനാണ് കേട്ടാ. പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് എന്നോട് നിന്നതാണ്. ഇന്ന് സമയം കിട്ടിയില്ല. കുറച്ച് കഴിയുമ്പം ഇന്ന് വിളിക്കുമ്പോൾ ഡോക്ടറെല്ലാം ഫുള്ള് ടോ ഡോ ഡോ രണ്ട് സ്ഥലത്തേക്ക് വിളിക്കുമ്പോൾ ഡോക്ടറില്ല.
ഡോക്ടർ ഇല്ല, ബുക്കിങ് കഴിഞ്ഞിനി.
പിന്നെ പറഞ്ഞ ടോക്കൺ ഫുള്ളായി. ഏ അപ്പോൾ അങ്ങനെ ഒരു ഇതാ ഉണ്ടായിനി.
അതെ,
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം രണ്ട് ദിവസം കഴിഞ്ഞ്. അതിന് കുഴപ്പമൊന്നും കാണുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ
അത്ര
ഹലോ
കാഴ്ച
കുഴപ്പമൊന്നുമില്ല. ഇപ്പം വരും എനക്കൊന്നും ചിലപ്പം ഫുഡിന്റെ എന്തെങ്കിലും ആയിരിക്കണം.
ഇതാ. ആ
മുട്ടയെല്ലാം കഴിക്കലുണ്ട് ഇപ്പൊ, അതിന്റെ ആണോന്ന് അറിയില്ല.
ഗൈസ്, ഏ ഗൈസ്, ഞാൻ ഇപ്പോ ആട്ടിൻകുട്ടീനെ വരക്കാൻ പോവാണ്.
ഇവളെല്ലാം പകുതിക്ക് വരച്ചിടേന്നൊന്നല്ല,
ആദ്യം ഒരു ആട്ടുംകുട്ടീൻ്റെ തലക്ക് മാത്രം വരച്ചിട്ടില്ല.
ഇത് മണിയാന്ന് വെച്ചിന്.
കാലെടുത്ത് താഴെ വെക്കറ.
ഇത് മണി കുട്ടി അടിച്ചിട്ട്.
ബുക്കിന്റെ അടുത്തുനിന്ന്
ഏ ഓ
ബുക്കിൻ്റെ അടുത്ത് കാല് താഴെ വെക്ക്.
ബുക്കിന്റെ അടുത്ത് കാല് താഴെ വെക്ക്.
ആ ആ ഓ
എന്നിട്ട് ആദ്യം വെക്കല്ലേ ഇന്ന്?
ഇല്ല ഇല്ല, അത് കാല് ഉള്ളിലേക്ക് വെച്ചതാണ്, നമുക്ക് ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് വെച്ചതല്ലേ. ആ
എന്നാ ഓ
എനക്ക് മുടി പറിക്കാൻ പോണം, നീ വരുന്നാ? എനക്ക് മുടി പറിക്കാൻ വരുന്നു, ഞാൻ പോണം, നീ വരുന്നതാ ഞാൻ ചോദിക്കുന്നത് നിന്നോട്.
നോ നോ ചാൻസ്, ഞാൻ വരുന്നില്ല. നിങ്ങൾ പോയിട്ട് വാ, മക്കളെയും കൂട്ടിയിട്ട് പോയിട്ട് വാ.
മുടി പറിക്കാനാ?
മക്കളേനില്ല മക്കളേനില്ല.
മണിക്കൂട്ടനെ കൂട്ടിക്കോ,
ആരും വരുന്നില്ല കേട്ടോ എൻ്റെ അപ്പുറം.
ഏ
ഞാനൊരു കമ്പനിക്ക് ഞാൻ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചോദിച്ചു, മണിക്കൂട്ടനോട് ചോദിച്ചു.
മണിക്കൂട്ടനെ കൂട്ടിക്കോ,
മണിക്കുട്ടൻ വരുന്നില്ല, മേതൂട്ടി വരുന്നില്ല, അല്ലെങ്കിൽ പ്രിയ ഉണ്ടാവില്ല. പ്രിയം പറയുന്നത് ഇന്നും ഓളും കൈ ഒഴിഞ്ഞു, പ്രിയം പറയുന്നത് വരുന്നില്ല എന്ന്.
മണിക്കൂട്ടനെ കൂട്ടിക്കോ.
ഏഹ് മണിക്കുട്ടൻ കൂട്ടാ, മണിക്കുട്ടൻ ആടുന്നതാ കുളിച്ച് ഡ്രസ്സ് ഇട്ടില്ല ആടി ഇരിക്കുകയെന്ന്.
പുതപ്പിന്റെ ഉള്ളിൽ കൂടിയിട്ടേ
അതൊക്കെ ഡ്രസ്സ് ഇടാണ്ട് ആടി ഇരിക്കുകയെന്ന്. മണിക്കുട്ടൻ
മണിക്കൂട്ടൻ പോയി ഡ്രസ്സ് ഇടും, എൻ്റെ അച്ഛൻ്റെ കൂടെ പോട്.
മണിക്കുട്ടൻ വരുന്നോന്ന് അറിയില്ല. മണിക്കുട്ടൻ വരുന്നാടാ?
മണിക്കുട്ടൻ വരും. മണിക്കൂട്ടനെ ഇവിടെ നിർത്തണ്ട, രണ്ടാളും കൂടെ അടിപിടിയായിരിക്കൂടാ.
ആര്?
ഓ കൊതുകിന്റെ ഒരു രക്ഷയില്ല.
ആ അങ്ങനെ ഒരു പ്രത്യേകത കേട്ടാ.
ആ ഡോറടക്കം, എന്നാലും കൊതുക് കേറൂല അധികം.
കൊതുക് എന്നെല്ലാം പറഞ്ഞാൽ ഇപ്പൊ ഇല്ല കൊതുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യമണ്ടൻ കൊതുകാണ് കേട്ടാ,
ഉം
യമണ്ടൻ യമണ്ടൻ.
അല്ലേ? വലിയ കൊതുകല്ലേ മേതുട്ടി? നമ്മളാ കൊതുക് പക്ഷെ ഇവിടുന്ന് മേടിച്ചൊരു കൊതുക് തരുന്നുണ്ട് നമ്മളെ കുഞ്ഞു കിട്ടാണ്ട് ഇവിടെ നിന്ന്. ആ കൊതുക് തിരി കത്തിക്കുമ്പോഴേക്ക് എല്ലാം ചത്ത് വീഴുന്നുണ്ട്.
എല്ലാം ചത്ത് ചത്തിട്ടല്ല, മയങ്ങി വീഴും.
ഒരു പത്ത് മിനിറ്റ് എല്ലാം
മയങ്ങി വീഴുന്നിടത്തുനിന്ന് പിന്നെ അതിന്റെ മണം പോകുമ്പോ ആദ്യം എണീച്ചോളൂ. എനക്കൊന്ന് മറ്റേ നമ്മള് ഉറക്ക ഗുളികയെല്ലാം തിന്നുന്ന പോലെയാണ് കൊതുകിന് ഉറങ്ങാൻ വേണ്ടിട്ട് ആ ഇത് കത്തിച്ച് വെക്കും.
അങ്ങനത്തെ സ്ഥിതിയാണ് ഇപ്പം. ആ
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കൊതുക് നല്ല ഉറക്കെല്ലാം കഴിഞ്ഞു.
പക്ഷെ അത് കാര്യമുണ്ട് കേട്ടോ. അതല്ല ചിലതെല്ലാം ചാവുന്നുണ്ട്.
കൊതുക് അഞ്ച് മിനിറ്റ് കഴിയുമ്പോ മറ്റേ കയ്യെല്ലാം വിരിച്ചിട്ടുണ്ടാവും പറന്നു പോന്ന്.
എണീച്ചിട്ട് ഓ ആ നമ്മ ഉറക്കം എണീച്ച പോലെ
ആ ആന്ന്
വെറുതെ ചിരിക്കുന്നു. മണിക്കൂട്ടാ നീ വരുന്നാ? ആ മണിക്കുട്ടൻ ഓടുപോയി.
വരുന്ന നോക്കടാ, മണിക്കുട്ടൻ ഡ്രസ്സ് ഇടാൻ വേണ്ടി പോയത്. മണിക്കുട്ടൻ കൂട്ടിക്കോ.
ആ ഇന്നെന്നാണ് എല്ലാം പോട്ടെ. ഏതാ ഒരു ഒരു കൊതുക് കൊതുക് പറയുമ്പോ നോക്കി ഒരു ഒരു കൊതുക് വന്നിരുന്ന സ്ഥലം നോക്കി നീ.
അത് കുടുങ്ങി, അത് കുടുങ്ങിയതായിരുന്നു.
ഇത് ഇതാ- ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ. അതാ അതാണ് കുടുങ്ങിയതിൻ്റെ രോമം, എൻ്റെ ചെറിയ എത്രയും രോമമില്ല, ആ ചെറിയ രോമത്തിനുള്ളിൽ കുടുങ്ങിയത് കൊതുക്.
അതെ,
അങ്ങനെയല്ല അവസ്ഥ ഇത്. അപ്പോൾ അത്രക്കും കൊതുകാണ് ഇപ്പം ഈ ഒരു സീസൺ കൊതുകിൻ്റെ സീസണാണ് ഇപ്പം.
മഴ പോയി.
അപ്പോൾ അടുത്ത ഇന്നത്തെ നൈറ്റിലെ എന്താന്ന് ഫുഡ് ഫുഡ് വിശേഷം എന്താന്ന് പറ.
ഫുഡിന് മാത്രം ചോദിക്കല്ല.
ഞാൻ
രാവിലെ ഫുഡ്, ഉച്ചക്ക് ഫുഡ്, വൈകുന്നേരം ഫുഡ്, രാത്രി ഫുഡ്.
ഏ
എന്ത് നീ ഫുഡ് ആക്കണ്ടേ?
അതപ്പം നീ മനസ്സിലായില്ലേ, നിങ്ങൾ ഇന്ന് പട്ടിണിയാന്ന്, ഇന്ന് വൈ രാത്രി ഇടാ ഒന്നും ആക്കിയില്ലാന്ന്.
ചോറുണ്ട് രാവിലത്തത്, പക്ഷെ എല്ലാ സമയത്തും തിന്നണ്ടല്ലേ, ഇതന്നെ ടെൻഷൻ.
ആ
ഇനിയിപ്പൊ ഇന്ന് രാത്രി വിചാരിക്കും നാളെ രാവിലെ എന്നാക്കണ്ടെന്ന്, നാളെ രാവിലെ വിചാരിക്കും ഉച്ചക്ക് എന്നാക്കണ്ടെന്ന്.
ആ നീ നീ ഇപ്പൊ ഇത് പരാതി പറയുന്നില്ലേ? എല്ലാരും എല്ലാ എല്ലാ വീട്ടമ്മമാരോടുള്ള പരാതിയാ.
അല്ല, പരാതിയല്ല, എല്ലാവരുടെയും അവസ്ഥ തന്നെ, എല്ലാ വീട്ടമ്മമാരുടെയും അവസ്ഥ തന്നെ ഇത്.
ആ
ഇവര് കയ്യും കഴുകി ആടെ ഇരിക്കുമ്പോ എന്തെങ്കിലും ആക്കി കൊടുക്കണ്ടേ?
ആ എന്നാ പിന്നെ ഇന്നൊരു കാര്യം ചെയ്യാം. ഇന്ന് ഞാൻ ഓട്സ് ആക്കാൻ വേണ്ടിയിട്ടാ.
ഇന്ന് ഓട്സ് ആക്കാം. ഉം.
ഇന്ന് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഓട്സ്
എന്ന് നിങ്ങളാക്കുന്ന പറഞ്ഞ, എന്നാ പിന്നെ നിങ്ങളാക്കിക്കോ.
ഞാൻ ആക്കി തരുന്ന കുഴപ്പമൊന്നുമില്ല. ഞാൻ മുടി കുറിച്ച് പറ്റുന്നില്ല കുറേ ദിവസം.
ഓ, അപ്പോഴത്തേക്ക് ഇവിടെ പാതിരാത്രിയാവും മുടി മുറിച്ചിട്ടത്. ഇപ്പൊ തന്നെ എട്ട് മണി കഴിഞ്ഞു അല്ലേ?
ആ, എട്ട് മണി കഴിഞ്ഞു. അതാ കുറേ വൈകി ഞാൻ പോവുക.
ഉം.
അപ്പം ഒരു കാര്യം ചെയ്യാം മേതൂട്ടി, ഞാൻ പോട്ടെ എന്നാൽ. ആ ബുക്ക് നീ ചവിട്ടി കുറച്ചുമല്ലേ ഇന്നിപ്പം?
പോയാ
മീതു,
ബുക്ക് ചവിട്ടി കൊറ്റല്ല, ഞാൻ ഇങ്ങനെ കാണിച്ചു പോയാ പിന്നെ
ഏ ആ
അച്ഛൻ മുടി മുറിക്കലുണ്ടാവൂല,
എന്തേ?
കട പൂട്ടിയിട്ടുണ്ടാവും.
ആ സത്യമാണ്, അതെ അതെ. നിങ്ങളോട് ഇങ്ങനെ ഈ ഈ വീഡിയോ പിടിച്ച് ഞാനിവിടെ ഇരുന്ന് നിന്നിട്ടുണ്ടെങ്കിലേ.
എന്നാ നിങ്ങൾ മുടി മുറിച്ചിട്ടോ പോയിട്ട്,
ആ അപ്പോൾ മണിക്കുട്ടനെയും കൂട്ടി നമ്മൾ മണിക്കുട്ടൻ റെഡിയായി വന്നില്ല കേട്ടാ.
മുടി മുറിച്ചിട്ടോ,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഓക്കെ, bye bye, see you.
മുടി മുറിച്ചിട്ട്.
കത്തം.
കത്തം ബൈ ബൈ.
ഉം.